നമസ്കാരം, ജോസൂട്ടിയാണ്. അപ്പോൾ ദേ നമ്മുടെ കുക്കുംബറിനകത്താണ്. കുക്കുംബറിൻ്റെ കൂടെ തന്നെ നമ്മളൊരു തടം വിട്ടിട്ടാണ് കുക്കുംബർ ഇട്ടേക്കുന്നത്. അതായത് ഇത് മൂന്നെണ്ണമുള്ള ഓരോ നിരയാണ്. പക്ഷേ ഇത് നമുക്ക് നടുക്കത്തെ തടം നമ്മൾ വിട്ടിട്ടാണ് നമ്മൾ കുക്കുംബർ പ്ലാന്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ നടുക്കത്തെ തടത്തിൽ നമ്മൾ പയറിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പയറിട്ടിട്ട് നാലാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ ആ പയറിൻ്റെ അവസ്ഥ നമുക്ക് എന്നാ നോക്കാം. ഇത് നമ്മൾ പയറിട്ടിട്ട് വെള്ളം ഒഴിച്ച് കവി വെച്ചതാണ്. അതായത് ഈ കപ്പക്കോലിന് മുകളിലേക്ക് കിളുത്ത് നിന്നതിൻ്റെ ഇലയെല്ലാം കൂടെ ഒടിച്ച് നമ്മൾ ആ തടത്തിലേക്ക് ഇട്ടു. ഇനിയിപ്പോൾ നമുക്കത് പതുക്കെ കിളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കവി പതുക്കെ മാറ്റി വയ്ക്കാം. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ അതിൻ്റെ അവസ്ഥ തന്നെ നോക്കാമേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുക്കുമ്പർ പ്ലാന്റ് ചെയ്ത സ്ഥലം. ആ കൂട്ടത്തിൽ നമ്മുടെ നടുക്കൂടെ പയറിട്ടേക്ക് വന്നേ. അപ്പോൾ അതെ നമുക്ക് നോക്കാം ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇന്ന് നാലാമത്തെ ദിവസമാണ് പയറിട്ടിട്ട്. ഓക്കെ, ഇതുണ്ട്, ഇതുണ്ടോ, നാലാമത്തെ ദിവസം പതുക്കെ മുള പൊട്ടി മുകളിലേക്ക് വരുന്നുണ്ട്. മിടുക്കനായിട്ട് കിളുത്ത് വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഇവിടെ കിളുക്കാത്തതുണ്ട്. അതെ, പൊട്ടി കിളുക്കാത്തതല്ല, പൊട്ടി വന്നിട്ടുണ്ട്. ഇപ്പം നാളത്തേക്കും പൊങ്ങി മുകളിൽ വന്നോളൂ. ഇതുണ്ടതേ, ഓ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതെല്ലാം കിളുത്തിട്ടുണ്ട്. അത് കവി മാറ്റി വെച്ചാൽ മതി. ഇനി നമ്മളിതിന് ഇതിട്ട് കൊടുക്കണം കേട്ടോ. എല്ലാവൻ്റെ പേരെന്നാണ് വേപ്പും പിണ്ണാക്ക്. അല്ലെങ്കിൽ ഇത് വെട്ടിക്കളയും. നിലമ്പൂഞ്ഞാൻ വന്നിട്ട് ന്യായമായിട്ട് നമ്മളെ മുടിപ്പിച്ചിട്ട് പോകും. ഓക്കേ, നല്ല ഈർപ്പം കണ്ടോ, നല്ല നനവ് നിൽക്കുന്നുണ്ടോ. നമ്മൾ ഈ കവി വെച്ച് കൊടുത്തോണ്ടാണ് ഇത്ര ഈർപ്പം നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് അങ്ങേയറ്റം വരെ മാറ്റാനുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് മാറ്റി നോക്കാം. ഇതൊക്കെ മുകളിൽ നിന്ന കമ്പ് നമ്മൾ ഒടിച്ച് പച്ചയില ഇത് നമ്മൾ ചോട്ടിൽ നിന്ന് മാറ്റുകയില്ല കേട്ടോ. അതവിടെ ഇരിക്കട്ടെ വിചാരിക്കും. കാരണം ഇത് ഇതിനകത്ത് ചീഞ്ഞഴുകി ഇത് വളമായിട്ട് മാറിക്കോളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിട്ട് ഇന്ന് രാവിലെ കണ്ടെത്തി ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ. ഇതൊന്ന് വെയിലൊക്കെ കൊണ്ട് നാളെ നല്ല നിവർന്ന് അടിപൊളിയാവും. ഇനി ഇതൊക്കെ നോക്കാം. ഇപ്പം നമ്മൾ ആ പടം എത്ര ഇടം നോക്കി, നാലാമത്തെ തടവാണ്. ഓക്കെ, ഇതന്നെ ഇത് നമ്മുടെ മറ്റേ സാധനത്തിൻ്റെ പേരെന്നാണ്, നിത്യവഴുതന. പോട്ടെ.
ഓക്കെ, അപ്പോൾ കവിയൊക്കെ മാറ്റി ഇനി നമ്മൾ അങ്ങേ സൈഡിൽ ചെല്ലണം. ഇന്ന് രാവിലെ നമ്മൾ നോക്കുമായിരുന്നു, മത്തമണ്ടിനെ ഒന്നും അധികം അങ്ങനെ കാണുന്നില്ല കേട്ടോ. കണ്ടോ, മത്തമണ്ട് കാണുന്നില്ല. നമ്മുടെ ചീരയുടെ അവസ്ഥ കണ്ടോ? 12 ദിവസമായപ്പോൾ നമ്മുടെ ചീര നിൽക്കുന്നുണ്ടോ? മിടുക്കനായി, ഇത്ര വലുപ്പമായി കേട്ടോ. 12 ദിവസം കൊണ്ട് നമ്മുടെ ചീരയുടെ വലുപ്പമാണ്. നമ്മൾ ഈ കുക്കുമ്പറിൻ്റെ ഒക്കെ ചുവട്ടിൽ ചീര വെച്ചായിരുന്നു. ഇതുണ്ടോ, ഇത് നിൽക്കുന്നുണ്ടോ? ഇതൊരു തുളസിയാണ്. അത് കളയാതെ അവിടെ നിർത്തിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കണ്ടതിലൊക്കെ തുളസി നിൽപ്പുണ്ട്. ഇതിപ്പോൾ നിങ്ങളൊക്കെ ചുവട്ടിൽ തന്നെ നിർത്തിയെന്ന് ചോദിക്കും. ആക്ച്വലി ഇത് മുറിച്ചെടുക്കും. ഫിറമോൺ ട്രാപ്പ് വെച്ച് കഴിഞ്ഞിട്ട് അത് കയറാത്ത ഈച്ചകളുണ്ട്. പെണ്ണീച്ചകളെ അട്രാക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഇത് ഇടിച്ച് ചതച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ മുകളിലേക്ക് മലാത്തിയോണൊന്ന് സ്പ്രേ ചെയ്ത് വയ്ക്കും. അപ്പം പെണ്ണീച്ച മൊത്തം അതിനകത്തൊന്ന് വീണോളൂ. ഇതുണ്ടോ, മിടുക്കനായിട്ട് മുളച്ച് നിൽക്കുന്നുണ്ടോ? നാലാമത്തെ ദിവസമേ. പക്ഷെ ഇതൊരു പ്രശ്നം എന്താണെന്നറിയോ, നമ്മളങ്ങോട്ട് ചെന്നിട്ട് ക്ഷമയില്ലാതെ വലിച്ചു പറിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് മൊത്തം ഒടിഞ്ഞു പോകും. ഇവിടെ ഒരെണ്ണേ പൊങ്ങി കാണുന്നുള്ളൂ, ബാക്കിയൊന്ന് മാന്തി നോക്കേണ്ടതായിട്ട് വരുമെന്ന് തോന്നുന്നു. അതെ, കിളുത്ത് പോണ്ട് തന്നെ. അവിടെ സമയം കൊടുക്കണം. ഇതെന്നെ പറ്റി വിത്ത് ഉണങ്ങിപ്പോയല്ലോ. ആ പോട്ടെ, നമുക്ക് വേറെ വിത്ത് കുത്താം. വെള്ളം കറക്റ്റായിട്ട് നനയാത്തതായിരുന്നെന്ന് തോന്നുന്നു. No problem. അപ്പോൾ ഇതാണ് കേട്ടോ രാവിലെ തോട്ടത്തിൽ നിന്നുള്ള കാഴ്ച. ഇനിയിപ്പോൾ ഇത് അങ്ങേയറ്റം വരെ ഇതുപോലെ ചെയ്യണം. ഇത് നമുക്ക് റൊട്ടീനാവുണ്ടല്ലോ. നമുക്ക് എന്തൊക്കെ സ്ട്രെസ്സും നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നിസ്സാര സമയം കൊണ്ട് ഇവിടെ പോകുന്നേ. ഇതുണ്ടോ, ഇതാണ് നമുക്ക് ഈ നമ്മുടെ തോട്ടം കേട്ടോ. നമ്മൾ ഏകദേശം 2 ലൈനേ എടുത്തുള്ളൂ, ബാക്കി കൂടെ എടുക്കാൻ കിടക്കുക. അപ്പം പതുക്കെ ഇതെല്ലാം ചെയ്യട്ടെ. അപ്പം ബൈ ബൈ.